ഹായ് ഓൾ, ഇപ്പോൾ പ്ലസ് വൺ ട്രയൽ അലോട്ട്മെന്റ് വന്നിട്ടുണ്ട്. ഈ അലോട്ട്മെന്റിൽ വിദ്യാർത്ഥികൾ സ്കൂളിൽ അഡ്മിഷൻ ചെയ്യാൻ സാധിക്കില്ല. ഇത് നമ്മൾ മുന്നേ ചെയ്ത അപേക്ഷയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആഡ് ചെയ്യാൻ മിസ്സായിപ്പോയി, അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. മെയ് 31, അതായത് വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണി വരെ ഇതിന് സാധിക്കുന്നതാണ്. അപ്പോൾ ആരെങ്കിലും ഈ എഡിറ്റിംഗ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഫൈനൽ കൺഫർമേഷൻ ചെയ്യണം. എന്നാലേ അടുത്ത അലോട്ട്മെന്റിൽ നമ്മൾ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഈ അലോട്ട്മെന്റ് എങ്ങനെ ചെക്ക് ചെയ്യാം, മറ്റു കാര്യങ്ങളും നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ.
ഇതിനുവേണ്ടി ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിനു ശേഷം HSCAP എന്ന് എന്റർ ചെയ്യുക. അതിൽ വരുന്ന ഫസ്റ്റ് ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോ വരും. ഇതിൽ കാൻഡിഡേറ്റ് ലോഗിൻ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ അടിക്കുക. അതുപോലെ പാസ്വേഡും എന്റർ ചെയ്ത് ഡിസ്ട്രിക്റ്റും സെലക്ട് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാം you got allotment അല്ലെങ്കിൽ സോറി you have no allotment. അവിടെ എഡിറ്റ് ഓപ്ഷൻ കണ്ടോ, ആ എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും അത് കൺഫേം ചെയ്യണം. ഓക്കെ, അത് കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.